നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ പുതുവത്സരത്തിലെ ആദ്യ എപ്പിസോഡാണ്. ഇന്ന് നമുക്കുള്ളതൊരു വിശിഷ്ടാതിഥിയാണ്. കേരളത്തിൻ്റെ മലയാളികൾക്ക് എന്നും അഭിമാനമായിട്ടുള്ള ചരിത്രകാരനാണ്, ചരിത്ര പണ്ഡിതനാണ്, എഴുത്തുകാരനാണ്. പ്രത്യേകിച്ച് വയനാടിനോട് എന്നും ആത്മബന്ധം കാത്തു സൂക്ഷിക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലർ കൂടിയായിട്ടുള്ള പ്രൊഫസർ കെ കെ എൻ കുറുപ്പാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. നമസ്കാരം സാർ, ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് സ്വാഗതം. വയനാട് പലതവണ സന്ദർശിച്ചിട്ടുണ്ട്. വയനാടിന് വേണ്ടി ശബ്ദിക്കുന്ന അങ്ങേക്കുള്ള ഒരു ആദരം കൂടിയായാണ് ഒരുപക്ഷെ ഞങ്ങൾ ഈ വയനാട് വിഷനിലേക്ക് അങ്ങേ അതിഥിയായിട്ട് ക്ഷണിച്ചതും അങ്ങ് വന്നതും. എന്താണ്, പലതവണ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പം ആദ്യമായി വയനാട്ടിലേക്ക് വന്നു എന്നാണ് അറിഞ്ഞത്.
അതെ,
ഇന്നിപ്പം ഈ വരവിൻ്റെ ഉദ്ദേശം എന്താണ്?
വയനാട് എൻ്റെ കർമ്മമണ്ഡലമാണ്. കർമ്മമണ്ഡലം മാത്രമല്ല, എൻ്റെ മകൻ്റെ ഭാര്യയും മകളെ ഭർത്താവും വയനാട്ടുകാരാണ്. പക്ഷെ അതൊന്നും അൻപത്തഞ്ചിൽ പഠിക്കുമ്പോഴെൻ്റെ ചേച്ചി പുൽപ്പള്ളിയിൽ നാൽപ്പത്തെട്ടിൽ ഇവിടെ കയറി വന്ന അധ്യാപകൻ്റെ ഭാര്യയായിട്ട് താമസിച്ചിരുന്നു. ഒരുപക്ഷെ അദ്ദേഹമായിരുന്നു എന്നെ പഴശ്ശിയുടെ വീര ആഹുതിയുടെ സ്ഥലങ്ങളും മറ്റ് സ്മാരകങ്ങളും പഴശ്ശിയുടെ അന്ത്യ സമ്മേളന സ്ഥലവും അമ്പലത്തെ ഇതെല്ലാം കാണിച്ചു തന്നത്. പഴശ്ശി എന്ന പേര് തന്നെ ഞാൻ കേൾക്കുന്നത് അൻപത്തഞ്ചിലായിരുന്നു. പിന്നീട് അതെൻ്റെ നിയോഗമായി തീർന്നു അദ്ദേഹത്തെ പറ്റിയിട്ടൊരു ചരിത്രമെഴുതൽ.
ചരിത്രം എഴുതൽ.
അതിനു വേണ്ടി അവിടെ അന്ന് അന്ന് ഇവിടെ ഒരു പഴശ്ശി സ്മാരക സമിതിയെല്ലാം ഉണ്ടായിരുന്നു. അവർ ഞാൻ എന്നെ ആദ്യമായിട്ട് എഴുപത്തി മൂന്നിൽ ഇവിടെ പ്രസംഗത്തിന് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പഴശ്ശിയുടെ ഒരു പുസ്തകം പോലും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അവർ ഇരുന്നൂറ്റമ്പത് റുപ്യ ഈ പുസ്തകം എഴുതാൻ എനിക്ക് തന്നു. പിന്നെ അതിനുശേഷം എത്രയോ പണം ഞാൻ ചിലവാക്കിക്കൊണ്ട് ലണ്ടനിലും മറ്റും ഗവേഷണം ചെയ്തുകൊണ്ട് ഇപ്പോൾ പഴശ്ശിയുടെ വയസ്സെത്ര, അദ്ദേഹത്തിൻ്റെ രൂപം എത്ര, ഇന്ത്യയിലൊന്നും യാതൊരു ആളുകൾക്ക് വിവരമില്ല. അതേ സമയത്ത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രസിഡൻറ്റ് അദ്ദേഹം ഇത് മുഴുവൻ കുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കി ഒരു പുസ്തകം എഴുതാനോ അതിന് കെ ദാമോദരൻ്റെ അവാർഡ് കിട്ടാനോ ആദ്യത്തെ സോഷ്യൽ സയൻസ് പുസ്തകമായിട്ട് ദാമോദരൻ്റെ പേരിൽ അച്യുതമേനോനും മറ്റും ഏർപ്പെടുത്തിയത് നേടുവാനും എനിക്ക് കഴിഞ്ഞു. പിന്നീട് ഘട്ടം ഘട്ടമായി കർമ്മമണ്ഡലം വയനാട്ടിലായിക്കൊണ്ട് ഇവിടുത്തെ പറ്റിയുള്ള പഠനങ്ങളും ഇത് ആദിവാസികളുടെ പ്രശ്നങ്ങളും ഇതെല്ലാമായി വളർന്നുകൊണ്ട് ഒരുപക്ഷെ വയനാട് ലോകൻ പറയുന്നത് ഈ നാട്ടിൻ്റെ ചരിത്രം ഈ നാട്ടിൻ്റെ ചരിത്രകാരൻ എഴുതണം. അത് എഴുതാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമായിട്ട് എൻ്റെ ഏറ്റവും വലിയ പഠനങ്ങളെ Wayanad through the ages ഇംഗ്ലീഷിൽ, പഴശ്ശി സമരങ്ങൾ, ആദിവാസികളുടെ ഭൂപ്രശ്നങ്ങൾ, ഇതെല്ലാമായിട്ടുള്ള എത്രയോ പുസ്തകങ്ങളും അതെല്ലാം വന്ന് അവസാനമായിട്ട് കാർഷിക ആത്മഹത്യകളെ പറ്റിയിട്ടുള്ള എൻ്റെ പഠനം.
അപ്പോൾ കർഷക ആത്മഹത്യയുടെ സമയത്ത് വീണ്ടും പുൽപ്പള്ളിക്ക് പോയി അങ്ങ് കുറേ റിസർച്ചൊക്കെ നടത്തിയെന്ന് കേട്ടു.
പുൽപ്പള്ളിയിലേക്ക് വന്നു. കേരളീയ സ്മാ അതെ കേരളീയ സ്മാരക സമിതി, പുൽപ്പള്ളി കോളേജിലെ ആളുകൾ, പിന്നെ മോഹൻ ബാബുവിൻ്റെ സ്റ്റുഡൻസ്, ഇവരെല്ലാം വന്നിട്ടാണ് ഞങ്ങൾ ആ സർവേ നടത്തിയത്. ഗവൺമെൻറ് അങ്ങനത്തെ ഒരു സർവേ നടത്തി ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ പത്ത് ലക്ഷം റുപ്യ വരും. ഒരു പണവും ഗവൺമെൻറ്റിന് ചിലവില്ല. എല്ലാം സ്വാശ്രയ സേവനം, ഞങ്ങളെ കാശുകളും. ആ പുസ്തകം ഇംഗ്ലീഷിൽ ശ്രേയസ് പബ്ലിഷ് ചെയ്തു. ഇൻ്റർനാഷണൽ ലെവലിൽ കാർഷിക ആത്മഹത്യകളെ പറ്റിയിട്ടുള്ളൊരു പഠനം അത്. അതേ സമയത്ത് വയനാട്ടിൽ എൻ്റെ കർമ്മഭൂമിയായിട്ട് മാറുകയായിരുന്നു. ഞാൻ വി സി ആയപ്പോൾ വയനാടിലേക്ക് എങ്ങനെ വിജ്ഞാനം എത്തിക്കാം, ഇവിടുത്തെ രണ്ട് ബി എഡ് കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ M S W course, computer science course, ഇതെല്ലാം തന്നെ നാട്ടുകാർ വാസ്തവത്തിൽ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഒന്നും യാതൊരു താല്പര്യവും എടുത്തില്ല.
അതെ.
എനിക്കൊരു ബിൽഡിംഗ് പോലും അവർക്ക് തരാൻ പറ്റിയില്ല. പക്ഷേ വേറെ ഏതോ നമ്മളെ ഒരു ഹോട്ടലിൻ്റെ അദ്ദേഹമാണ് എനിക്കൊരു റൂം തന്നത്, അദ്ദേഹത്തിൻ്റെ ബംഗ്ലാവ്.
അപ്പോൾ ആദ്യമേ ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ സഹോദരി ഭർത്താവ് ക്ഷണിച്ചിങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ അങ്ങ് ചരിത്രകാരനാവില്ലായിരുന്നോ?
ആ എനിക്കറി ഇത് ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതെല്ലാം ഒരു നിയത്ത് നിയോഗം പോലെ നമ്മളോരോരോ കർമ്മമണ്ഡലവും വരികയാണ് മുന്നോട്ടിൽ. ഇപ്പോൾ വി സി ആയിട്ടില്ലെങ്കിൽ വയനാട്ടിന് വേണ്ടി ഇതെല്ലാം എനിക്ക് ചെയ്യാൻ കഴിയുമോ? കഴിയില്ല. അപ്പം നായനാർ എന്നെ വി സി ആക്കി എടുത്തു. ആ വി സി ആക്കി എടുത്തപ്പോൾ എന്തെല്ലാം ചെയ്യേണ്ടത് ആലോചിച്ചപ്പോൾ വയനാടിൻ്റെ മുമ്പിൽ പ്രധാന കാരണം ഈ ആദിവാസികളുടെ ദുരിതങ്ങൾ ഞാൻ കാണും. ഏ അന്ന് എൻ്റെ സഹോദരിയുടെ കുട്ടിയെ നിർമ്മലയെ ഒരു കൊട്ടയിൽ വെച്ചിട്ട് പനമരത്തുനിന്ന് എടുത്തിട്ടാണ് ഇങ്ങോട്ട് പുൽപ്പള്ളിയിലേക്ക് നടന്നു വരണം, ഇത്രയും ദൂരം പതിനാറ് നാഴ. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ വയനാടിനെ പറ്റിയിട്ട് പല പഠനങ്ങളും പേപ്പേഴ്സും എല്ലാം എഴുതാൻ എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെടുന്നത്.
ഇപ്പം സാറ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ന് വന്നിരിക്കുന്നത് വയനാടിനൊരു യൂണിവേഴ്സിറ്റി വേണം, വയനാടിൻ്റെ പേരിലൊരു യൂണിവേഴ്സിറ്റി വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്.
അതെ, അതെ,
അതൊന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്.
ഉറപ്പിക്കാൻ വേണ്ടി. കാരണം ഏത് പ്രസ്ഥാനവും വളർന്നു വരണമെങ്കിൽ അതിൽ മീഡിയ സപ്പോർട്ട് വേണം. മീഡിയ അതൊരു ആശയാക്കി മാറ്റണം. ആ മീഡിയ ആശയാക്കി മാറ്റാൻ കഴിയുന്നില്ല, അത് അങ്ങോട്ട് പൊലിഞ്ഞു പോകും. അപ്പോൾ വയനാട്ടിലൊരു യൂണിവേഴ്സിറ്റി വേണമെന്ന് പറഞ്ഞാൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒരു കേന്ദ്രം ഇവിടെയുണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ട്രൈബൽ സ്റ്റഡീസ് ഒരു കേന്ദ്രമുണ്ട്, അനേകം കോളേജുകളുണ്ട്. ഇതെല്ലാം ലിങ്ക് ചെയ്ത് ഒരു വയനാട് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കാം. പഴശ്ശിരാജ യൂണിവേഴ്സിറ്റി വേണമെങ്കിൽ പേര് കൊടുക്കാം. അതല്ല വെസ്റ്റേൺ ഗാട്ട്സിൽ യൂണിവേഴ്സിറ്റി ആയിട്ട് മാറ്റിയിട്ട് ഇവിടെ സ്ഥാപിക്കാം. അപ്പോൾ തമിഴ്നാടിൻ്റെ സപ്പോർട്ട്, കർണാടകത്തിൻ്റെ സപ്പോർട്ട്, ഇതെല്ലാം കിട്ടുക യൂണിവേഴ്സിറ്റിക്ക്. യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഒന്ന് മാധവ ഗാഡ്ഗിലിൻ്റെ പേരിൽ കൊടുക്കുക, എന്ത് വേണമെങ്കിലും ഗവൺമെൻറ് തീരുമാനിച്ചോട്ടെ. പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ബഡ്ജറ്റ് ഇയർ അവസാനിക്കുന്നതിന് മുമ്പ് അവർ ഡിക്ലെയർ ചെയ്യണം, ആ
പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ അഞ്ചാമത്തെ വർഷമായതുകൊണ്ട്, അവസാന പീരീഡ് ആയതുകൊണ്ട് ഈ ഭരണം അവസാനിക്കുന്നതിന് മുമ്പായി വയനാട് യൂണിവേഴ്സിറ്റി പ്രഖ്യാപിക്കണം.
ആ പ്രഖ്യാപിക്കണം. അത് അത് അങ്ങയുടെ ആവശ്യം.
അതാണ് അങ്ങയുടെ ആവശ്യം.
അതിന് വേണ്ടുന്ന എക്സ്പേർട്ട് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഒരു പരമ്പരാഗത യൂണിവേഴ്സിറ്റി അല്ല എനിക്ക് വേണ്ടത്. അതിൽ ഹിസ്റ്ററി, എക്കണോമിക്സ് അത് ഇതും പഠിക്കലല്ല. ഇവിടെ എക്കോളജി, എൻവയോൺമെൻറ്റ് സയൻസ്, അതോടൊപ്പം തന്നെ ആദിവാസികൾക്ക് ജോലി കിട്ടുന്ന കോഴ്സുകൾ. കാരണം കമ്മ്യൂണിറ്റി കോളേജ് ഇപ്പോൾ ഒരു ആശാരി നല്ല പ്രവർത്തനം ആറ് ഒരു കൊല്ലം ഇവിടെ പഠിച്ചിട്ട് പോകുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടണം. അതുപോലെ ഒരു ഓട്ടോ ഡ്രൈവർ ചെയ്യുകയാണെങ്കിൽ അവന് ആറുമാസം സ്കില്ല് പഠിപ്പിച്ചിട്ട് അവനൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഇതെല്ലാം യൂണിവേഴ്സിറ്റിയിൽ ഫണ്ട് വിധിച്ചിട്ടുണ്ടോ ഇല്ല. അതിനനേകം പ്രസ്ഥാനങ്ങളാണ് കമ്മ്യൂണിറ്റി കോളേജ്. ഇതെല്ലാം കമ്മ്യൂണിറ്റി കോളേജിലേക്ക് വെച്ച് കെട്ടാം. അപ്പോൾ ആ നിലയിൽ തൊഴിൽ സാധ്യതയും വിജ്ഞാനശേഖരം വർദ്ധിപ്പിക്കുന്നതും വെസ്റ്റേൺ ഗാട്ട്സിനെ പറ്റിയിട്ടുള്ള പഠനം ശക്തിമാ ശക്തമാക്കുന്നതുമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് എൻ്റെ സങ്കല്പത്തിലുള്ളത്. അതിന് പറ്റുന്ന എക്സ്പേർട്സ് കമ്മിറ്റീനെ ഗവൺമെൻറ് കണ്ടെത്തണം. എന്നിട്ട് അവരെ കൊണ്ട് ഇത്ര ആറ് മാസത്തിനുള്ളിൽ റിപ്പോർട്ടായിട്ട് അടുത്ത ബഡ്ജറ്റ് ഇയറിൽ സർവകലാശാല വരണം. ഇപ്പോൾ സർവകലാശാലക്ക് ആസ്ഥാനം വേണമെങ്കിൽ ട്രൈബൽ യൂണിവേ സെൻ്ററാക്കാം.
ഇപ്പോൾ തന്നെ വയനാട് ജില്ലയ്ക്ക് കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്.
ആ ആ അതെ,
നോർത്ത് വയനാട് കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് കീഴിലും ഈ കൽപ്പറ്റ ഉൾപ്പെടുന്ന, ബത്തേരി ഉൾപ്പെടുന്ന പ്രദേശം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കുമാണ്.
അത് രണ്ടും ചെയ്തത് തെറ്റാണ്. അന്നവർ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഒരൊറ്റ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയിട്ട് മറ്റ് ഇതിലേക്ക് അതിൻ്റെ ജൂറിസ്ഡിക്ഷൻ മാ മാറ്റുക ചെയ്യേണ്ടത്. അത് ചെയ്തില്ല. വയനാട് യൂണിവേഴ്സിറ്റി എന്നുള്ള സങ്കല്പം അത് പുറത്തു കൊണ്ടുവരാൻ ആരും ഉണ്ടായിട്ടില്ല. ഇപ്പം വീരേന്ദ്രകുമാറെല്ലാം ഏറ്റവും വലിയ സാമൂഹ്യ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ തലയിൽ ഈ ഒരു ആശയം വന്നിട്ടില്ല. എൻ്റെ ആശയം വന്നത് യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതുണ്ടാക്കുന്ന സാമൂഹിക മാറ്റം ഞാൻ നേരിട്ട് കണ്ട് അനുഭവിച്ചതാണ്. അപ്പോൾ ആ മാറ്റം വരണമെങ്കിൽ ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കണം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വി സി ആയിരുന്ന് കുറേ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് നേതൃത്വം വഹിച്ചല്ലോ.
ആ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാക്കി. അവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടാക്കി. അതിൻ്റെ തറക്കല്ലിടുമ്പോൾ ഒരു സംഘടന വായു മൂടിക്കെട്ടിയിട്ട് ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റി വേണ്ടാന്ന്. ഇതെവിടെയെങ്കിലും ഉണ്ടോ ഇന്ത്യയിൽ? അതിൻ്റെ ഉദ്ഘാടനത്തിന് ഗവർണറെ ക്ഷണിച്ചപ്പം ഗവർണർ പറഞ്ഞു ഞാൻ വരില്ല, ഞാൻ നാട്ടിലേക്ക് പോകേണ്ട സമയമായി, അവിടെ വന്നാൽ പോലീസിലകത്ത് ചാർജ്, അതുകൊണ്ട് നിങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന എന്നോട് പറഞ്ഞു ഗവർണർ സിംഗ് വിളിച്ചിട്ട്. അപ്പം ആ നിലയിൽ അവിടെ കലുഷിതം ഇല്ല, വന്നില്ല.
പിന്നീട് അദ്ദേഹം വന്നോ?
പക്ഷെ ആദ്യകാലത്ത് ആ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടുന്ന, കോളേജിന് വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹം ഒരു സന്ധ്യക്ക് വന്നിട്ട് ആ സൈറ്റ് മുഴുവൻ നോക്കി. ഞാനതിന് മരം വെച്ച് പിടിപ്പിക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. ബിൽഡിങ്ങിൽ നിന്ന് വരുന്നതിന് മുമ്പ് പതിനെട്ട് അരയാൽ മരങ്ങൾ അവിടെ വളർന്നു വന്നു. ഇതെല്ലാം അദ്ദേഹം വിദ്യാ ജഡ്ജാണെങ്കിലും വിദ്യാഭ്യാസ പ്രവർത്തകനാണ്.
അതായത് ഒരു സോവിയറ്റ് ആശയമുള്ള വിദ്യാഭ്യാസ പ്രവർത്തകനാണ്. അപ്പോൾ അദ്ദേഹം ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിനെ പറ്റിയിട്ട് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് പോകുന്ന അവസരത്തിൽ നാല് വി സിമാരെ അദ്ദേഹം ക്ഷണിച്ചിട്ടുള്ളൂ. ഇവിടെ പത്തോ പന്ത്രണ്ടോ ഉള്ളിൽ അതിലൊന്ന് ഞാനായിരുന്നു. അവസാനം അദ്ദേഹം എന്നോട് ഞാനൊരു ഒരു കാര്യം കോടതീൻ്റെ മുമ്പിലേക്ക് പോകുന്ന കാര്യം ഗവർണറോട് പറഞ്ഞു, സാറേ ഞാനിത് ചെയ്തിട്ടില്ല, തെറ്റാണോ എന്ന് എനിക്കറിയില്ല. No, you are my brother എന്ന് പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്ത് ഒരു ചാൻസലർ കീഴിലാണ് ഞാൻ വർക്ക് ചെയ്തത്. അതിൻ്റെ ഗുണം മുഴുവൻ ആർക്കാ കിട്ടിയത്? നായനാർ ഗവൺമെൻറ്റിനാണ് കിട്ടിയത്.
ഇപ്പം നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഒരു ഗവർണർ വി സി പോര് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ആ ആ ആ അനുചിതമായത് കൊണ്ട് വളർച്ച നിന്നു.
ഇത് അനുചിതമായി തോന്നുന്നു.
നമ്മളെ യൂണിവേഴ്സിറ്റികളിലെല്ലാം ഉള്ള വളർച്ച നിന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ യൂണിവേഴ്സിറ്റികളിൽ ആരെങ്കിലും പേര് പറയാൻ പറ്റുമോ? പറ എനിക്ക് പറയാൻ പറ്റില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ എൻ്റെ പിൻഗാമികളെ പേര് പോലും എനിക്കറിയില്ല. കാരണം അവരൊന്നും വ്യക്തിഗതമായി വളർന്നു ഉന്നത നിലയിലെത്തിയിട്ടല്ല വി സി ആകുന്നത്. ഞാനാണെങ്കിൽ സമൂഹത്തിൽ എഴുപത്തി മൂന്നിൽ ഉരുണ്ട് കളിക്കുന്നുണ്ട്. ഈ ഗ്രാമങ്ങളിലെല്ലാം തന്നെ ഞാൻ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. കർഷക സമരങ്ങളെപ്പറ്റി എൻ്റെ പുസ്തകം വായിക്കാത്ത കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവില്ല. അപ്പോൾ എനിക്കൊരു സോഷ്യൽ മില്യുണ്ട്. ആ സോഷ്യൽ മില്യു എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രം ഉണ്ടാക്കിയ എൻ്റെ കുടുംബക്കാർ ഇരുന്നൂറ് കൊല്ലമായിട്ട് അവർ സംസ്കൃത പണ്ഡിതന്മാർ, നാടകകൃത്തുക്കൾ, കഥകളിക്കാർ, വൈദ്യവിശാരദന്മാർ, ആ ഒരു പാരമ്പര്യം കുട്ടമത്ത് ഫാമിലിയിൽ നിന്ന് വരുന്ന ആ ഒരു ഹാലോ ഒരുപക്ഷെ നായനാർ എന്നെ തിരഞ്ഞെടുക്കാൻ കാരണം അതായിരിക്കാം, എനിക്ക് പറയാൻ പറ്റില്ല. പാർട്ടി തന്നെ അന്ന് പറഞ്ഞത് കുറുപ്പ് ഒന്നാം തരം ചരിത്രകാരനാണ്, ഒരു അഡ്മിനിസ്ട്രേറ്ററായിട്ട് അങ്ങനെ എങ്ങനെ വരുന്നത് അറിയില്ല എന്ന്. ഞാൻ അവരുടെ സങ്കല്പങ്ങൾക്ക് മീതെ ഉയർന്നു വന്നു. ആ
ഈ ചരിത്രം മുഴുവൻ പഠിച്ച് ഈ ചരിത്രത്തെ ഒക്കെ അപഗ്രഥിച്ച് പുതിയ ചരിത്രം ചരിത്രം രചിച്ചതാണല്ലോ അങ്ങ്.
ആ അതെ,
അങ്ങയുടെ ഒരു സന്തോഷം എന്തായിരുന്നു ജീവിതത്തിൽ?
സന്തോഷം ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷം വയനാട്ടിന് വേണ്ടിയിട്ട് ഞാൻ എന്തെല്ലാം ആശയങ്ങൾ ഉൾക്കൊണ്ടോ അതെല്ലാം നടപ്പിലാക്കാൻ എനിക്കൊരവസരം കിട്ടി. വിദ്യാഭ്യാസത്തിൽ ഈ B Ed college B Ed കോളേജുകൾ വരുമ്പോഴെന്താവും, പ്രാഥമിക വിദ്യാഭ്യാസത്തിലെ സ്റ്റാൻഡേർഡ് ഉയരും. അപ്പം അങ്ങനെയല്ലേ വരാൻ വന്നു. പിന്നെ ഹിൽ പാലസിൽ ഡി ജി ആയിരിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ കോഴ്സ് തുടങ്ങിയിട്ട് പതിനഞ്ച് ആദിവാസികൾക്ക് ഉദ്യോഗം കൊടുപ്പിക്കാൻ കഴിഞ്ഞു. ഇതെല്ലാം വലിയ നേട്ടമല്ലേ.
അങ്ങ് എടക്കൽ കേവടക്കം പല പഠനങ്ങളും നടത്തി
ആ അല്ല, എടക്കൽ കേവ്, അതെ, പഠനങ്ങൾ മാത്രമല്ല, എടക്കൽ കേവ് ആ ഇത് മൺമറഞ്ഞ് കിടക്കുന്ന സമയത്താണ് പിന്നെ ഡോക്ടർ ടി കെ രവീന്ദ്രനും രാഘവാരും ഞാനും ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സന്ദർശിക്കുന്നത്.
സന്ദർശനം നടത്തുന്നത്.
ആ സന്ദർശനത്തിലൂടെ ഞങ്ങളിവിടെ പല കണ്ടെത്തലുകളും നടത്തി. ഇപ്പം പുൽപ്പള്ളിയിൽ പതി പതിനൊന്നാം നൂറ്റാണ്ടിലെ പൂതാടിയിൽ ശിലാസാധനം ഞങ്ങൾ കണ്ടെത്തി. അതെൻ്റെ ഏട്ടൻ കാണിച്ചു തന്നതാണ് ബ്രദറല്ലോ. അപ്പോൾ അതിലുള്ള പേര് നോക്കുമ്പോൾ അത് പതിനൊന്നാം നൂറ്റാണ്ടിലെ ജൈന ടെമ്പിളായിരുന്നു. അത് പിന്നെ ഭഗവതി ക്ഷേത്രമായിട്ട് മാറുന്നു.
ഇതെല്ലാം കൾച്ചറൽ ചേഞ്ചിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം പഠിക്കാനുള്ളത് കൊണ്ട് എന്തായെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സ് ടിപ്പുവിനെ പറ്റി പഠിച്ചു. സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുന്നതിന് ഞാൻ അങ്ങേയറ്റം എതിരാണ്. ഗണപതി വട്ടം അത് പഴയ റെക്കോർഡിലുണ്ടാവും. ജനങ്ങളെ മനസ്സിൽ ഇന്ന് സുൽത്താൻ ബത്തേരിയാണ്. സുൽത്താൻ എന്ന് പറഞ്ഞാൽ പടക്കളത്തിൽ മരിച്ചു വീണ ഒരു രാജാവാണ്. ഇന്ത്യയിലൊരൊറ്റ രാജാവ് പടക്കളത്തിൽ മരിച്ചു വീണിട്ടില്ല. ഫ്രഞ്ച് ക്യാപ്റ്റന്മാർ പറഞ്ഞു, നിങ്ങൾ പിന്നെ അണ്ടർഗ്രൗണ്ടിലെ ഓടി രക്ഷപ്പെട്ടുള്ളൂ എന്ന്. അപ്പോൾ അതേ Tipu Sultan, no, I don't want to escape, I will die in the battle field. അത് പറയുന്ന ആ ദേശാഭിമാനിയെ മതമൗലികവാദിയായിട്ടാണ് പല ചരിത്രകാരന്മാരും ചിത്ര.
ചിത്രീകരിച്ചത്
അതിൻ്റെ കാരണമുണ്ട് അവർക്ക്. കാരണം ബ്രിട്ടീഷ് പാർലമെൻറ്റ് പറഞ്ഞു ഇനി ഇന്ത്യയിൽ സ്ഥലം പിടിക്കരുത്. ബ്രിട്ടീഷ് പാർലമെൻറ്റ് അറിയാതെ പിറ്റ്സിൻ്റെ ആക്ടിനെ ലംഘിച്ചിട്ട് ഇവർ സ്ഥലം പിടിക്കാൻ പോയി. അപ്പോൾ അതിനെ ന്യായീകരിക്കാൻ എന്താ, ഹിന്ദുക്കളെ മർദ്ദിക്കുന്ന, ഹിന്ദുക്കളെ വേട്ടയാടുന്ന ഒരു രാജാവിനെ ഞങ്ങൾ കൊന്നു എന്നവർക്ക് പറയണം. അതുമാത്രമല്ല, ഇപ്പോൾ ഷാർജ സുൽത്താൻ്റെ ഒരു ഗവേഷണത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഷാർജയിൽ യു എ ഇയിൽ, ഇന്നത്തെ യു എ ഇയിൽ അവർക്ക് ഫാക്ടറികൾ താമസിക്ക സ്ഥാപിക്കണമെങ്കിൽ ഇംഗ്ലീഷുകാർക്ക് ടിപ്പുവോട് മത്സരിക്കണം. അതവർക്ക് കഴിയുന്നില്ല. അവർ പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൂരെയാണ്, ടിപ്പു മൂവായിരം കിലോമീറ്റർ ദൂരെയാണ്. അപ്പോൾ അതുകൊണ്ട് ടിപ്പുവിനെ വധിക്കണമെന്ന് അവർ തീരുമാനിച്ച് വധിച്ചു.
തീരുമാനിച്ചു.
അപ്പോൾ ആ വധിക്കാനുള്ള കാരണം എന്താണ്? ഇയാൾ കമ്മ്യൂണലാണെന്ന് കാണിക്കണം. അതിനവരെ ചരിത്രകാരന്മാർ paid servants, East India Company, വിൽസിനെ പോലെയുള്ളവർ അങ്ങനെ എഴുതി വെച്ചു.
അപ്പം ഞാൻ ചോദിച്ചു വന്നത്, ഇപ്പം മുനിയറകൾ ഉണ്ടായിരുന്ന ഒരു നാട്, വീരക്കല്ലുകൾ ഉണ്ടായിരുന്നൊരു നാട്, എടക്കൽ കേവ് പോലുള്ള ഗുഹകൾ ധാരാളം ഉള്ളൊരു നാട്, ആ ആ അതെ, ഈ നാടിനെക്കുറിച്ചാണ് അങ്ങ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹം പൂണ്ട് വന്ന് പ്രവർത്തിച്ചത്.
ആ ആ ഒരു കാലത്ത് ഉണ്ടായിരുന്നു, ഉണ്ട്. അല്ല, മെഗാലിത്തിക് മെലാ മെഗാലിത്തിക് കേവ് പഠിക്കാൻ പറ്റും. അതെ, പൂണ്ട് നടക്കുന്നത്. അതെ,
അപ്പോൾ കുറേ പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങൾ ഉണ്ടായിരുന്നില്ലേ?
പ്രതിബന്ധങ്ങളെന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ഇതൊന്നും വേണ്ടത്ര ഫണ്ടുകളാരും തന്നിട്ടില്ല. അതേ സമയത്ത് തഞ്ചാവൂർ യൂണിവേഴ്സിറ്റിക്കാർ കൊടുത്ത മുനിയറകളെ പറ്റിയിട്ട് പഠിച്ചു. ഞാനന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡെലിഗേഷനായി വന്നതിന് ശേഷം എടക്കൽ കേവ് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കണമെന്ന് എപ്പോഴും എഴുപത്തിരണ്ടിൽ മനോരമയിൽ റിപ്പോർട്ട് ചെയ്തു. അതവരൊരു ചെറിയ കോളം കൊടുത്തുന്നൊരു ടൂറിസ്റ്റ് കേന്ദ്രം, മെഗാലിത്തിക് കേന്ദ്രം, ബിംബട്ക എന്ന് പറഞ്ഞിട്ട് ഭോപ്പാലിലുണ്ട്. ആ ബിംബട്കയുടെ നേർപകർപ്പായത് ആ ഗ്രാഫിക്സും അതിൽ നിന്നെല്ലാണ് പിന്നീട് തെയ്യം വന്നിട്ടുള്ളത്. എൻ്റെ പുസ്തകത്തിൽ ഇതെല്ലാം വളരെ ശക്തമായിട്ട് വിവരിക്കുന്നുണ്ട്.
ഇപ്പോഴും അവിടെ ജീവിച്ചിരുന്ന ഗുഹാ മനുഷ്യരെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പുറത്തു വരാത്തത് ഇപ്പോഴും ഉണ്ട്.
ആ ആ
ഒരു പക്ഷേ പഠനം, തുടർ പഠനങ്ങളില്ലാതെ പോയോ?
പുറത്ത് പഠനം തുറപ്പെട എനിക്ക് മാത്രം ചെയ്യാൻ കഴിയില്ല. എത്രയോ ബോട്ടണിസ്റ്റ് വേണം, ഇവരെല്ലാം വേണം. ഇപ്പം നമ്മൾ വയനാട്ടിൽ ഗുഹാവാസികളായിട്ട്, വയനാട്ടിലല്ല നിലമ്പൂരിൽ ഒരു ഗുഹാവാസികളായിട്ടുള്ള ഒരു ഗ്രൂപ്പിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അവർ സെൻസസ് ഓഫ് ഇന്ത്യയിൽ വന്നത് മാത്തൂർ എന്ന് പറയുന്ന ആന്ത്രപ്പോളജിസ്റ്റിൻ്റെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ അവരൊന്നും അറിയാതെ പോവും. അപ്പം ചരിത്രകാരന്മാരും ഗവേഷകന്മാരും ആളുകളെ മാനവികതയെ വർദ്ധിപ്പിച്ചെടുത്തുകൊണ്ട്, ഇപ്പം കമ്മ്യൂണൽ ഹാർമണി എന്ന് പറഞ്ഞാൽ മന്ത്രി പറഞ്ഞാലാവില്ല, നമ്മളത് പ്രാക്ടീസ് ചെയ്യണം. എൻ്റെ ഞാൻ എഴുതിയത് ഒന്ന്, ഇന്നും ഞാൻ പ്രവർത്തിക്കുന്ന ഒരു ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ അദ്ദേഹം മലബാർ എന്ന് പറയുന്ന ഒരു അറബിക് ഗ്രന്ഥം എഴുതി. അതിൻ്റെ മുപ്പത്തഞ്ച് ഭാഷകളിലെ തർജ്ജമ അന്നിറങ്ങിയിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ. അതേതാണെന്നറിയില്ല. ഇയാളെ മുസ്ലിം സമൂഹം മറന്നുപോയി. അദ്ദേഹം പറയുന്നത് ഒരു രാജ്യം ഒരു രാജ്യത്തിനെ ആക്രമിക്കാൻ പാടില്ല. യു എൻ ഒ പറയുന്നതാ ഇന്ന്.
എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു.
അതേസമയം അന്ന് അദ്ദേഹം ഇത്രയും കൊല്ലം മുമ്പ് പറഞ്ഞു ഹിന്ദുക്കളും മുസ്ലിമുകളും ഒന്നിച്ച് ഫൈറ്റ് ചെയ്യണമെന്ന് അദ്ദേഹം ഇത് ഫത്വ ഇറക്കി.
അത്
ഹിന്ദുക്കളായ സാമൂതിരി രാജാവാണ് മുസ്ലിമുകളുടെ ആമീർ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്നിട്ട് മുസ്ലിം പള്ളികളിലേക്ക് ഫത്വ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം പോയി സാമൂതിരിക്ക് വേണ്ടി ജിഹാദ് നടത്തണം. അപ്പോൾ അയാളെ നിങ്ങൾ സമൂഹം അവഗണിക്കാവോ? നമ്മളെ കുട്ടികളതൊന്നും പഠിക്കുന്നില്ല. കുഞ്ഞാലിമരക്കാർ എന്ന് പറഞ്ഞ നാവികർ, ആ നാവികതന്ത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ പാകിസ്ഥാൻ യുദ്ധത്തിൽ Indian navy hit and run back, ശത്രുവിൻ്റെ കപ്പലിൽ അടിക്കുക, പുറത്തേക്ക് മാറുക. ആ തന്ത്രം ഇന്നും അവർ ഫോളോ ചെയ്തു. പക്ഷേ നമ്മളൊരൊറ്റ പാഠപുസ്തകം നോക്കിയാൽ കുഞ്ഞാലിമരക്കാരെ കാണില്ല. എന്താ കാരണം? ഈ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിനെ കാണില്ല. അവർ മുസ്ലിം ആയതുകൊണ്ടാണോ?
പുതുതലമുറയ്ക്ക് ചരിത്രം പഠിക്കാനൊരു വിമുഖതയുണ്ടോ?
ഇല്ല. വിമുഖത എന്ന് പറഞ്ഞാൽ അവർക്ക് കൂടുതൽ പണം പെട്ടെന്ന് കിട്ടണം. അത് ഇതിൽ മാത്രമേ, കമ്പ്യൂട്ടർ ജോലിയിൽ മാത്രമേ പെട്ടെന്ന് ഉദ്യോഗം കിട്ടുള്ളൂ. ചരിത്രം പഠിച്ച് എസ്റ്റാബ്ലിഷ് ചെയ്ത് വരണമെങ്കിൽ ജീവിതം മുഴുവൻ ഹോമിക്കണം.
അങ്ങ് ചരിത്രത്തിന് വേണ്ടി ജീവിതം ഹോമിച്ച ആളാണല്ലോ.
ഹോമിച്ച ആളാണ്.
അപ്പോൾ അദ്ദേഹം
അത് അത് ഹോമിച്ചത് എൻ്റെ കഴിവല്ല. ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കാൻ പോയ ആളാണ്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കാൻ സീറ്റ് ഉറപ്പിച്ചതാണ്. പക്ഷേ നടരാജഗുരു എന്നോട് പറഞ്ഞു, കുറുപ്പ് ചരിത്രം പഠിക്കണമെന്ന്. അപ്പം ഞാനൊരു ഗുരുവിൻ്റെ ഒരു വാക്കായിട്ട് ഞാനത് സ്വീകരിച്ചു. എനിക്ക് ഏറ്റവും കുറവ് ചരിത്രത്തിലാണ് ബി എക്ക് നാൽപ്പത്തഞ്ച് മാർക്കേ ഉള്ളൂ ആ പഠിക്കുമ്പോൾ ബി എക്ക്.
ആ പഠിക്കുമ്പോൾ
അതെന്താണെന്ന് എനിക്കറിയില്ല, ചരിത്രത്തിൽ താല്പര്യമില്ല, എനിക്കൊരു പനിയെല്ലാം വന്നതുകൊണ്ടാണ് മാർക്ക് പോയത്. പക്ഷേ ഗുരു പറഞ്ഞ ആ ഒരു വ്യാഖ്യാനം ഞാൻ ഏറ്റെടുത്തു, അതിൻ്റെ പിന്നാലെ പ്രവർത്തിച്ചു. ഞാൻ ഈ നിലയിലെത്തി. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട ചരിത്രകാരൻ ജനം
അതെ, അങ്ങ് ചരിത്ര പണ്ഡിതനും എഴുത്തുകാരനും പ്രസംഗകനൊക്കെ ആയിരിക്കുവാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന അങ്ങൊരു ഗ്രന്ഥം ആത്മകഥ എഴുതുന്നുണ്ട്. ആ ആത്മകഥയിൽ കുറേയേറെ വിമർശനങ്ങളുണ്ട്. അത് അടുത്ത മാസം പുറത്തിറങ്ങുന്നൊക്കെയാണ് പറയുന്നത്.
എല്ലാം മാതൃഭൂമി ചെയ്തുകൊണ്ടിരിക്കുകയാണത്. ജീവിച്ചതല്ല ജീവിതം എന്നാണ് ഞാൻ അതിന് ടൈറ്റിൽ.
ജീവിച്ചതല്ല ജീവിതം.
ജീവിച്ചതല്ല ജീവിതം. നമ്മൾ ഓരോരാളുടെയും ജീവിതമല്ല, അതിൻ്റെ സ്മരണകളും പലതും ഉണ്ട്. നിങ്ങളെ കർമ്മപന്താവ്, നിങ്ങൾ എന്തെല്ലാം ചെയ്തു. ലാസ്റ്റ് മോമെൻറ്റിൽ ഓർമ്മയിലുള്ളൊരു മനുഷ്യന് നളിനിയിൽ, കുമാരനാശാൻ്റെ നളിനിയിൽ പറയുന്നത് പോലെ ഒരു മഞ്ഞുതുള്ളിയിൽ ഈ പ്രപഞ്ചം മുഴുവൻ നമ്മൾ കാണുന്നു.
കാണണം.
ഒരു കവി സാഹിത്യകാരൻ. അതുപോലെ ആയിരിക്കും ജീവിതത്തിലെ അന്ത്യനിമിഷത്തിൽ ഓർമ്മയുള്ളവർ ഗുഡ് ബൈ എന്ന് പറയുമ്പോൾ ഈ ഓർമ്മകൾ വരണം. ആ ഓർമ്മയില്ലാത്തവർ ജീവിച്ച് ജീവിച്ചിട്ടില്ല.
ആത്മകഥയിൽ എന്തെല്ലാം ഉണ്ട്?
ഇതെല്ലാം തന്നെ ബാല്യകാലം, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ, ജനങ്ങളുമായിട്ടുള്ള ഇടപെടൽ, യൂണിവേഴ്സിറ്റിയിലുള്ള നന്നാക്കൽ, പ്രതികൂലമായിട്ടുള്ള എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടാക്കുമ്പോഴുള്ള സമരങ്ങൾ.
സമരങ്ങൾ.
സമരങ്ങൾ മാത്രമല്ല, ഞാൻ പിരിയുമ്പോൾ രസകരമായിട്ട് ഒരു കഴുതേനെ എവിടുന്ന് വാടക കൊണ്ടുവന്നൊരു പാർട്ടിക്കാർ, എന്നിട്ട് അതിൻ്റെ മീതെ ഞാനും പിന്നെ എൻ്റെ ഭാര്യയുടെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ട് ചാണകം തെളിച്ചു കൊണ്ട് പോകുന്നത്. എന്നാലും എനിക്കറിയില്ല, അവരെല്ലാം ഇപ്പം എന്നെ ആരാധിക്കുന്നത്. അതാ രസം അതിൻ്റെ നേതാക്കൾ നേതാക്കൾ.
അത് പത്രത്തിൽ അതിൻ്റെ ഫോട്ടോയൊക്കെ കണ്ട് ആസ്വദിച്ചോ?
ഇല്ല, പത്രത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇറങ്ങുന്ന തിരക്കിൽ ആളുകൾ പിന്നെ പറഞ്ഞു ഇങ്ങനെയെല്ലാം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ നോക്കിയില്ല.
നല്ലത്. ഇന്നും ആ യൂണിവേഴ്സിറ്റിയിലേക്ക് അന്തസ്സോടുകൂടി ഞാൻ കടന്നു ചെല്ലുന്നു. I am the architect of that university. C H O
അപ്പോൾ അതുപോലെ വയനാട് യൂണിവേഴ്സിറ്റി യാഥാർത്ഥ്യമായി കഴിയുമ്പോഴും അങ്ങയുടെ സ്വപ്നം പൂവണിയുന്നതിലൊരു
പൂവളി. ഞാനിന്ന് ബിഷപ്പ് തിരുമേനിയോട് പറഞ്ഞു, അദ്ദേഹത്തോട്, ബിഷപ്പ് തിരുമേനി, ഞാൻ എത്ര കാലം ജീവിക്കില്ല എനിക്കറിയില്ല, എൻ്റെ ആശയത്തിന് വേണ്ടിയിട്ട് താങ്കൾ പ്രവർത്തിക്കണം. അദ്ദേഹം എനിക്ക് കൈ തന്ന് പറഞ്ഞു, ഞാൻ പ്രവർത്തിക്കും. അതൊരു വൈകാരികമായ നിമിഷം. ബിഷപ്പ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയല്ല, ഒരു അതീവ ആത്മീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്.
നമ്മുടെ സമയപരിധിയുണ്ട്, കുറേയേറെ കാര്യങ്ങൾ അദ്ദേഹം അങ്ങേക്ക് സംസാരിക്കാനുണ്ട്, ചോദിക്കാനുണ്ടായിരുന്നു എനിക്ക്.
ഇല്ലേ?
ആ പക്ഷേ ഇപ്പോൾ അങ്ങയുടെ ഈ ചിരി കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ചരിത്രം പഠിച്ച് ചരിത്രത്തെ തിരിഞ്ഞു നോക്കി, സ്വന്തം ചരിത്രത്തെ തിരിഞ്ഞു നോക്കി അങ്ങ് ചിരിക്കുകയാണിപ്പോൾ.
പക്ഷേ നിർത്തിക്കളി, അതാ നല്ലത്.
മനസ്സ് നിറഞ്ഞാണോ ഈ ചിരി?
അതെ, എനിക്ക് വേണ്ടതെല്ലാം. ഞാനൊരു നാരായണക്കുറുപ്പായിട്ട് പഠിക്കാൻ പോയി, കെ കെ എൻ കുറുപ്പായിട്ട് എന്നെ സമൂഹം വളർത്തിയെടുത്ത് എനിക്കതിൽ സന്തോഷമുണ്ട്. ബാലാമണിയമ്മ പാടിയതുപോലെ പട്ട് കിട്ടിയിട്ടുണ്ട് എനിക്ക്, വെട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്കെന്തായാലും എൻ്റെ കർത്തവ്യത്തിൽ ജീവിക്കണം.
പ്രേക്ഷകർ ഒരുപക്ഷെ കാണുന്നുണ്ടാവും, അദ്ദേഹം സന്തോഷം കൊണ്ട് കരയുകയാണ്. സാറല്ല, സാറിൻ്റെ ഇതൊരു വൈകാരികമായിട്ടുള്ളൊരു ഇത് ആഗ്രഹം കൂടിയാണ്.
വൈകാരി അല്ല, ആ ആഗ്രഹത്തിന് വേണ്ടിയാണ് ഞാനിവിടെ വന്നത്.
നമ്മളുടെ
യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ വയനാട്ടുകാരെ സ്വപ്നമാക്കി മാറ്റിയെടുക്കില്ല. അതിനെനിക്ക് ധീരനായിട്ടുള്ള ബിഷപ്പിനെ കിട്ടി. പത്രക്കാരെൻ്റെ കൂടെ ഉണ്ടാവോ ഇല്ലയോ എന്ന് അത് അവരുടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സർക്കാർ കൂടെ ഉണ്ടാവുമോ? സർക്കാരിനോട് ആവശ്യപ്പെട്ടോ?
ഞാൻ ചീഫ് മിനിസ്റ്റർക്ക് ഒരു കത്ത് എഴുതിയിട്ടുണ്ട്, പേഴ്സണൽ ലെറ്റർ. ഇതങ്ങ് ചെയ്ത് വയനാട്ടിലെ ഉദ്ധരിക്കണം, ഈ നഷ്ടങ്ങൾ അനുഭവിച്ച ആളുകൾക്ക് ആവേശവും ആഗ്രഹങ്ങളും കൊടുക്കണമെന്ന് ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അദ്ദേഹം എന്ത് ചെയ്താലും എനിക്കിത്
ഓക്കെ, നമ്മുടെ വയനാട്ടുകാരോട് എന്താ സാറേ വയനാട് വിഷനിലൂടെ പറയാനുള്ളത്?
വയനാട് ഒറ്റക്കെട്ടായി നിന്നുകൊടുന്ന് പ്രവർത്തിക്കണം. ഇത് ഒരു കുടുംബത്തിൻ്റെ നിയോജക മണ്ഡലമാക്കി മാറ്റുകയല്ല വേണ്ടത്, ഇതിൻ്റെ അഭിവൃദ്ധി വേണം. ഇവിടെ പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട്, ഇവർക്കെല്ലാം വേണ്ടി പ്രവർത്തിക്കുവാനുള്ള പ്രവർത്തകന്മാരെ നിങ്ങളുണ്ടാക്കണം. ഇത്രയും ഡെഡിക്കേറ്റ് ആയിട്ടുള്ളൊരു പ്രസ് ക്ലബിനെ ഞാൻ കണ്ടിട്ടില്ല. ഞാനിതിൽ നിങ്ങളെ ക്ലബിൽ വന്നപ്പോൾ പണം വേണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്. എന്തുകൊണ്ട്? എൻ്റെ കാര്യമല്ല, വയനാട്ടിലെ കാര്യമാണ്. അതുപോലെ ഇവിടുത്തെ ഓരോ ജേർണലിസ്റ്റും ഇതിനു വേണ്ടിയുള്ള പടയാളിയായിട്ട് പേന ചലിപ്പിക്കണമെന്നാണ് എൻ്റെ അവസാനത്തെ സന്ദേശം.
സാറ് പറഞ്ഞതുപോലെ സാറ് സന്തോഷം കൊണ്ടിങ്ങനെ കണ്ണുനീർ പൊഴിക്കുകയായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആ സന്തോഷം എന്ന് പറയുന്നത് വയനാട്ടിൽ വയനാട് യൂണിവേഴ്സിറ്റി യാഥാർത്ഥ്യമാകും, അങ്ങനെ വയനാട്ടിലെ എല്ലാവർക്കും അത് ഉപകാരപ്പെടും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് അദ്ദേഹത്തിനുള്ളത്. അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി അധികൃതർ കൂടി മനസ്സ് വെക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ വയനാട്ടുകാർക്ക് വേണ്ടി ഉള്ള യൂണിവേഴ്സിറ്റി യാഥാർത്ഥ്യമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി അദ്ദേഹത്തിന് ചെയ്യാനുണ്ട്. അതിനെല്ലാം അദ്ദേഹത്തിന് സർവേശ്വരൻ ദീർഘ ദീർഘായുസ് നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൂടുതൽ സമൂഹത്തിന് വേണ്ടി ഇനിയും പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മളുടെ ഈ ക്വസ്റ്റ്യൻ ഫോറത്തിൽ അതിഥിയായി വന്നതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. വയനാട് വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയുള്ള നന്ദി അദ്ദേഹത്തെ അറിയിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.